എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. അപ്പോൾ നമുക്കിന്ന് ആദ്യം തന്നെ വരുന്ന പത്ത് കളറ് നമ്മുടെ മൾട്ടിപ്പെറ്റൽ ബോൾസത്തിന്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. പത്ത് കളറിന് അറുന്നൂറ് രൂപയായിരിക്കും റേറ്റ് വരുന്നത്, ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിന്റെ സൈസുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് ക്ലിയർ ആവാത്തതുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ ചിലതിനൊക്കെ രണ്ട് ബ്രാഞ്ച് കാണും, ചിലതിനൊക്കെ ഒറ്റ ബ്രാഞ്ചോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പത്ത് കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. പത്ത് കളറ് അറുന്നൂറ് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് നാടൻ നോർമൽ സിംഗിൾ പെറ്റൽ ബോൾസ് അല്ലേ, അതുണ്ട് കേട്ടോ. പത്ത് കളറ് നൂറ്റി എൺപത് രൂപയാണ് വിത്ത് സി സി ഉൾപ്പെടെയുള്ള റേറ്റാണ് കേട്ടോ. പത്ത് കളറിന്റെ അത് കട്ടിംഗ് ആണ്, അത് റൂട്ടഡ് പ്ലാന്റ് അല്ല, അല്ലാത്തത് ആണ് നമുക്ക് റൂട്ടഡ് വന്നിട്ടുണ്ട്. മൾട്ടി പെറ്റൽ റൂട്ടഡും നാടൻ സിംഗിൾ പെറ്റൽ കട്ടിങ്ങും ആണ് കേട്ടോ. കട്ടിങ്ങിന് നൂറ്റി എൺപത് രൂപയും മൾട്ടി പെറ്റലിന് അറുന്നൂറ് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്ത് പ്ലാന്റുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണം നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ച് പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. സി സി ഉൾപ്പെടെയുള്ള റേറ്റാണ് പറഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്കിതാ വാട്സപ്പ് നമ്പറിൽ ചോദിക്കാവുന്നതാണ്. പ്ലാന്റ് സൈസ് കാണണമെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. അവർ ക്ലിയറായിട്ട് പ്ലാന്റ് സൈസ് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ പ്ലാന്റുകൾ വാങ്ങുക. വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.